ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൂങ്കുളത്തിന് അടുത്തുള്ള മുനിപ്പാറയിലാണ്. ഗൈസ്, ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് ഇതുവഴി പോയി നോക്കാം. അപ്പോൾ എനിക്ക് എവിടെയാണെന്ന് അറിയില്ല കേട്ടാ. അപ്പൊ ഇതുവഴി നടന്നു നോക്കാം. പോകുന്ന വഴിക്ക് നമ്മൾ ചവിട്ടുന്ന ആ ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ കേട്ടാ. സൈഡിലൊക്കെ നല്ല പുല്ലാ. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ രണ്ട് മൂന്ന് വീട് കാണും കേട്ടാ. അതിൻ്റെ നടുവിലിട്ടാണ് നമ്മൾ പോകേണ്ടത്.
അഗസ്ത്യാർ മുനിയാണ്.
ആ,
മുനിയും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. ബാക്കിയുള്ള അശുദ്ധാത്മാവ്.
അപ്പോൾ ഇവിടെ ഇപ്പം പൂജ നടക്കുന്ന നടക്കലുണ്ട്
ആ പൂജ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ടല്ലേ?
ആ പൂജ നടക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള അവിടെ പോറ്റി ഇവിടെ വിളക്കെത്തിക്കുന്ന ആൾ അപ്പുറത്ത് താമസിക്കുന്നത്. മറ്റുള്ള ഒന്നിനും പാടില്ല.
അതല്ലേ?
നാഗസ്വരം വായിക്കാൻ പാടില്ല, ചെണ്ട കൊട്ടാൻ പാടില്ല, മറ്റുള്ള ഒന്നും പാടില്ല.
ഓ
ഇവിടെ മുനിമാരാണ് വസിക്കുന്നത്.
ആ
ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ അശ്വത്ഥാമാവുണ്ട്, ശിവനുണ്ട്, പിന്നെ ശ്രീപത്മനാഭ സ്വാമിയുണ്ട്, പിന്നെ താഴെയും ആൾക്കാരുണ്ട്.
ആ ആ ആ
ഇവിടെയൊക്കെ കയറി ഇറങ്ങിയൊക്കെ നോക്കിയൊക്കെ നടക്കുന്നത് സൂക്ഷിച്ചു വേണം നടക്കാൻ.
അല്ലേ?
പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ള എല്ലാ ദേവന്മാരും ഉണ്ട്. ഗണപതിയുണ്ട്, നാഗമൂർത്തിയുണ്ട്.
ആ ആ
ഇത് നാഗരാജാവ്, നാഗയക്ഷിയമ്മ, നാഗപടത്ത് കൊമ്പരൻ, നാഗകന്യക.
ഇതല്ലേ?
ഇത് ഒരുപാട് ഒരു ഗവൺമെൻറ് ജോലി കിട്ടി പോയവരുണ്ട്, ഒരുപാട് ഒരു മറ്റുള്ള ഇതിൽ പോയവരുണ്ട്.
ആ
ഇവിടെ കഞ്ഞിവെള്ളം പോലും കുടിക്കാൻ പറ്റാതെ ഇരുന്ന് വന്ന് പഠിച്ച് എല്ലാം ഹൈ ലെവൽ പാർട്ടി.
ആ അപ്പോൾ ഈ ഒരു munippara കാണാൻ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നല്ല വഴുക്കുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഈ ഒരു പാറേൻ്റെ മുകളിലെല്ലാം കയറാൻ. കാരണം ഇതിൻ്റെ താഴെ നല്ല ആഴമുണ്ട് കണ്ടോ. ഇത് ഇതിൻ്റെ താഴെ നല്ല ആഴമുള്ള സ്ഥലമാണ്.
ഭഗവാൻ ശ്രീകൃഷ്ണൻ അനിരുദ്ധാരത്ത് അശ്വത്ഥാമാവ് തലയിൽ ചൂടാമണിക്ക് വേണ്ടി അങ്ങനെ ഒരു തപസ് ചെയ്യാനായിട്ട് ചടങ്ങ്.
ആ ആ ആ ആ
കായലും കടലിൻ്റെ നടുക്കാറ്റ് വരുന്നു. കായലത്, കടലത്.
ആ ആ
അപ്പം അങ്ങനെയാണ് ഭഗവാൻ അവിടെ കൊണ്ട് തപസ്സിരുത്തിയത് ചൂടാമണിക്ക് വേണ്ടി.
ആ
അഞ്ച് അയ്യായിരം വർഷം.
അയ്യായിരം വർഷം.
പുള്ളി ചിരഞ്ജീവിയാണ്, മരണമില്ല.
ആ മരണമില്ല.
ഇതിൽ പോകുന്നെന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലത്ത് പോകും.
ആ
ഒന്ന് പരശുരാമ ക്ഷേത്രം, ഒന്ന് പത്മനാഭസ്വാമി ക്ഷേത്രം.
ആ ആ
ഭഗവാൻ പോകുന്നു.
ഓക്കെ.
അതാണ് ഇവിടുത്തെ ഐതിഹ്യം. ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ആളുണ്ട് ഇപ്പോഴും.
ആ
പക്ഷെ ആർക്കും കാണാൻ പറ്റില്ല. നല്ല ഇതുപോലും നമുക്ക് കെട്ടാൻ പറ്റില്ല.
ആ
ഞങ്ങൾ ദേവപ്രശ്നം വെച്ചിട്ടൊന്ന് കെട്ടി ഷീറ്റിടാന്ന് വിചാരിച്ചപ്പോൾ ഇടണ്ട, അങ്ങനെ കിടന്നോട്ട്, നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ അതും കൂടെ പൊളിച്ചു കളയും. അത് കോവിലേക്ക് അങ്ങ് കിട്ടിയ സ്ഥലമാണ് അമ്പത് വർഷത്തിന് മുമ്പ്.
അതല്ലേ. ഓ ആ ശരി.
ഒന്നുമില്ല ഇപ്പോൾ.
ആ ഹാ ഹാ അപ്പോൾ
തലയ്ക്ക് സുഖമല്ല, അതൊക്കെ മാറ്റി.
ആ അപ്പോൾ ഇതോ?
ഇത് രണ്ടുമാണ് ഞാൻ പറഞ്ഞ ഭീമന്റെ കാൽപ്പാട്.
ആ ഹാ ഹാ
നോക്കി ഇറങ്ങണേ മക്കളെ.
ഉം ഉം. ഇതിന് പിന്നിൽ എന്തെങ്കിലും ഐതിഹ്യമുണ്ടോ?
ഇത് ഇതാണ് ഗുഹ.
ആ
ഇത് ഗുഹയാണ്.
ആ ആ ആ ഗുഹയാണ്.
ഗുഹ ഉണ്ടാ ഉണ്ടാ ഗുഹയുണ്ടാ
ആ
ഉണ്ടാ.
ആ കണ്ടു കണ്ടു.
ഈ ഗുഹ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി നിൽക്കുന്നതാണ് ഉള്ളത്.
ഓ അപ്പൊ ഈ ആരും പോയിട്ടൊന്നും ഉണ്ടാവില്ല.
ഭഗവാന് വേണ്ടി ഭഗവാനെ പോകുള്ളൂ.
ആ അപ്പൊ ഈ കാണുന്നത്
അത് വെള്ളത്തിന് വെള്ളത്തിന് വെള്ളമുണ്ട്.
കുടിവെള്ളത്തിന്റെയാ?
നമുക്ക് മുമ്പ് ഇവിടെ കിണറൊന്നും ഇല്ലല്ലോ ആ സമയത്ത്.
ആ സമയത്ത് ഇതിന്റെ അകത്തുനിന്നാണ് ഇതിന്റെ അകത്തുനിന്നാണ് വെള്ളം എടുത്തത് അല്ലേ?
എന്താ ഇതുകൊണ്ട് ഇനി വാ പറഞ്ഞു.
ഓ ഇപ്പം വെള്ളമുണ്ട്.
എന്താ വെള്ളം ഉണ്ടാ?
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഐതിഹ്യങ്ങളാണ്.
ഈ ആൽമരത്തിന് എന്തെങ്കിലും ഇതുണ്ടാ?
മൂട് വല്ലതും ഉണ്ടെന്ന് നോക്കി നോക്ക്. മൂടുണ്ടോ?
ആ താഴെ ഭാഗത്തല്ലേ
മൂടുണ്ടോ? ആ മൂടില്ല ഇതിന്. എല്ലാം വേരാണ്, വേരാണ്.
എല്ലാം അടഞ്ഞു കിടക്കലാണ്. ആ
അതിന് അതിൻ്റെ ഒരു ഉദാഹരണം ആ വേണ്ട, വേരാണിത്.
ആ
ഈ കൊണ്ട സംരക്ഷിക്കുന്ന വേരാണ്.
ആ
ഇതുകൊണ്ട
ആടല്ലേ?
വേണ്ട, നമ്മൾ ഇത് ഇതേപോലെ കെട്ടി വിടും.
ആ ആ
ഈ വേര് ഇത് ഭഗവാന്റെ ഇതാണ്. ഈ ജഡ ആ ഭഗവാൻ ഇതാ ഇതിനിങ്ങനെ കെട്ടി വിടും.
ജഡ അല്ലേ? ഓ
അവിടെ ചെന്ന് മണ്ണ് ചെല്ലും.
ആ ഹാ ഹാ ഹാ.
അതുകൊണ്ട്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.